ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും അടുത്ത ആഴ്ചയിലെ പുതിയ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ ഭാനുമതി അമ്മയെ കോടതിയിൽ വെച്ചിട്ട് വിസ്തരിക്കുകയാണ്. അങ്ങനെ വക്കീല് ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ എല്ലാത്തിനും മണിമണിയായി ഭാനുമതി മറുപടി പറയുകയും ചെയ്യുന്നുണ്ട്. ആ സമയത്താണ് ഭാനുമതി അമ്മയുടെ അച്ഛനെ കൊന്നതാണെന്നും അമ്മയുടെ സഹോദരന്മാർ കൊന്നതാണെന്നും അതുപോലെ തന്നെ ഭർത്താവ് തന്നെ പ്രകാശൻ ഒന്നര വയസ്സ് ഉള്ളപ്പോൾ തന്നെ ഉപേക്ഷിച്ചു പോയതാണെന്നുള്ള സത്യങ്ങളെല്ലാം ആ കോടതിയിലെ ഭാനുമതി അമ്മ പറയുന്നുണ്ട്. അതൊക്കെ കേട്ടിട്ട് അവരൊക്കെ ഒന്ന് ഞെട്ടി നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ ലക്ഷ്മിയെയും നമ്മുടെ ദീപയെയൊക്കെ ഒരുപാട് ആക്ഷേപിക്കുന്ന രീതിയിലാണ് അവർ സംസാരിക്കുന്നത്. എന്തായാലും ജഡ്ജ് മറ്റൊരു ദിവസത്തേക്ക് കോടതി നീട്ടിവെക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ എല്ലാവരും പുറത്തിറങ്ങുകയാണ്. ആ സമയത്ത് ലക്ഷ്മി പിന്നെയും പ്രകാശനെയും അമ്മയെയും നോക്കിയിട്ട് വെല്ലുവിളികളൊക്കെ നടത്തുന്നുണ്ട്. നിങ്ങൾ എന്നെ പറ്റി കോടതി മുറിയിൽ എന്തൊക്കെയാണ് ആവശ്യങ്ങളാണ് പറഞ്ഞത്, നിങ്ങളെ ഞാൻ ഇതിനെ കണക്ക് പറയിപ്പിക്കും ഉറപ്പാണ് എന്നുള്ള രീതിയിലൊക്കെ സംസാരിക്കുന്നുണ്ട്. അങ്ങനെ പ്രകാശനും അമ്മയും മകനും അവിടെ നിന്ന് തിരികെ പോരുകയാണ്. അങ്ങനെ അവിടെ നിന്ന് പോന്നതിന് ശേഷം പ്രകാശൻ ആകെ വീണ്ടും അങ്കലാപ്പായി നടക്കുകയാണ്. എങ്ങാനും ഈ ഒരു സത്യം നമ്മുടെ കാർത്തികയുടെ ശരിയായ അമ്മ അറിഞ്ഞു കഴിഞ്ഞാൽ ഇത് പിന്നെ തൻ്റെ കല്യാണം നടക്കില്ല, താൻ ആഗ്രഹിച്ച ജീവിതം നടക്കില്ല, കോടികൾ സ്വപ്നം കണ്ടിട്ട് അതൊന്നും കിട്ടത്തില്ല എന്നുള്ള കാര്യം അറിയാം. അതുകൊണ്ട് തന്നെ ഇതിനൊരു തീരുമാനമുണ്ടാക്കണം. എന്തായാലും കാർത്തികയോട് ഈ ഒരു കാര്യം പറയാനൊന്നും സാധിക്കില്ല. കാരണം അവൾ നന്മയിലൂടെ മാത്രം പോകുന്നവളാണ്. അത് ഇതറിഞ്ഞു കഴിഞ്ഞാൽ പ്രകാശനോടൊക്കെ ദേഷ്യം തോന്നുമെന്ന് പ്രകാശൻ അറിയാം. അതുകൊണ്ട് വിക്രവുമായിട്ട് ഈ ഒരു കാര്യം സംസാരിക്കുകയാണ്. അടുത്ത ആഴ്ച, അതായത് അടുത്ത കോടതി കൂടലിന് ആ ലക്ഷ്മി എന്ന് പറയുന്നവർ അവരുണ്ടാവാൻ പാടില്ല, അവളെ കൊല്ലണം, അത് അവൾ അടുത്ത കോടതിയിൽ ഉണ്ടാവാൻ പാടില്ല എന്നൊക്കെ ഇങ്ങനെ അവരിങ്ങനെ പരസ്പരം തീരുമാനിക്കുന്നുണ്ട്. അതിനുശേഷം രാജപ്പനോട് ഈ ഒരു കാര്യം പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. രാജപ്പനോട് പത്ത് ലക്ഷം രൂപ വീണ്ടും ആവശ്യപ്പെട്ടിട്ടുണ്ടല്ലോ. അപ്പൊ രാജപ്പൻ ചോദിക്കുന്നുണ്ട്, എല്ലാ പ്രകാശം നിനക്ക് ഞാൻ ഇനിയും പത്ത് ലക്ഷം തരണോ, നിന്നെ ഞാൻ എങ്ങനെ വിശ്വസിക്കും? ഇപ്പൊ തന്നെ പന്ത്രണ്ട് ലക്ഷം തന്നു, അത് മുഴുവനും ചെലവായി പോയി, കല്യാണം ഇട്ട് നടന്നൂല, ഇനിയും പത്ത് ലക്ഷം തന്നു നീ ആകെ ഇരുപത്തിരണ്ട് ലക്ഷം രൂപ എനിക്ക് നീ കടക്കാരനാവും, അത്രയൊക്കെ നിനക്ക് തിരികെ തരാൻ പറ്റുമോ പ്രകാശം, ഞാൻ ഇപ്പൊ തന്നെ ചോദിക്കുകയാണ് എന്നൊക്കെ ഇങ്ങനെ പറയുന്ന സമയത്ത് അണ്ണ അങ്ങനെ അണ്ണൻ അങ്ങനെ പറയല്ലേ എന്ന് പറയുമ്പോൾ, അല്ല നിനക്കെതിരെ നിന്റെ ആദ്യ ഭാര്യ കേസ് കൊടുത്തിട്ടുണ്ടല്ലോ അതുകൊണ്ടാണ് ചോദിക്കുന്നതെന്ന് പറയുമ്പോൾ അവളുടെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കണം, അല്ലാതെ എനിക്ക് എൻ്റെ മകൻ അമ്മയ്ക്കൊന്നും ജീവിക്കാൻ സാധിക്കില്ല, അവളെ തീർക്കണമെങ്കിൽ ആരും അറിയാതെ അവളെ തീർക്കണം എന്നൊക്കെ ഇങ്ങനെ രാജപ്പനോടും പറയുന്നുണ്ട്. അങ്ങനെ നമ്മുടെ വിക്രമാണെങ്കിൽ വിക്രത്തിന്റെ കൂട്ടുകാരന്മാർ ഈ ഒരു കാര്യം അറിയിക്കുകയാണ്. എന്തിനും തയ്യാറെടുത്ത് നടക്കുന്ന കുറെ ഗുണ്ടകളായ കൂട്ടുകാരന്മാരുണ്ടല്ലോ നമ്മുടെ വിക്രത്തിന്. അങ്ങനെ അവര് ലക്ഷ്മിയെ ഇരുട്ട് ഇരുട്ടത്ത് അപകടപ്പെടുത്താനുള്ള കാര്യങ്ങളൊക്കെ അവരും നോക്കുന്നുണ്ട്. പക്ഷെ ഒന്നും തന്നെ സാധിക്കില്ല. നമ്മുടെ കാർത്തിക ഈ കാര്യങ്ങളൊക്കെ അറിയും, മണത്തറിയും. അവള് അമ്മയെ നല്ല രീതിയിൽ രക്ഷപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. അതിനുശേഷം കാണിക്കുന്ന ഭാഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മനുവിനെ പറ്റിയുള്ള ആ സത്യം അറിയുകയാണ് ശാരി. ഇത്രയും നാളും തൻ്റെ മനസ്സിൽ, കുറച്ച് ദിവസങ്ങളായി തൻ്റെ മനസ്സിൽ മനുവിനെ കുറിച്ചുള്ള സംശയങ്ങൾ ഇങ്ങനെ ഓരോന്നോരോന്നായി കടന്നു വരികയാണ്. തൻ്റെ മകളുടെ ജീവിതം സുരക്ഷിതമാണ് എന്ന് ഇത്രയും നാളും ധരിച്ചിരുന്നത്, തൻ്റെ ഭർത്താവാണ് തെറ്റെന്നാണ് ഇത്രയും നാളും ധരിച്ചിരുന്നത്. പക്ഷേ പലപ്പോഴും തൻ്റെ ഭർത്താവ് മനുവിനെ പറയുന്ന വാക്കുകൾ അതൊക്കെ ഉൾക്കൊള്ളാൻ അതൊക്കെ ഉൾക്കൊള്ളാതെ ഭർത്താവിനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു ഇതുവരെയും ശാരി. പക്ഷേ ഈ ഒരു കാര്യം അറിഞ്ഞപ്പോൾ അവൾക്ക് ശരിക്കും ഒരു വിഷമാവാണ്. ആ കാഴ്ച അവൾ നേരിൽ കാണുകയും ചെയ്യുന്നുണ്ട്. മനോഹർ എന്തായാലും ഉടനെ തന്നെ നമ്മുടെ സരയുവിന്റെ അരികിൽ നിന്നും ഓടി രക്ഷപ്പെടും, മറ്റൊരു ബന്ധം തേടിപ്പോകും. അങ്ങനെ ആ ഒരു ബന്ധം ഇപ്പോൾ തന്നെ അവൻ കണ്ടെത്തിയിരിക്കുകയാണ്. ഒരു നല്ല ഭംഗിയുള്ള ഒരു പെൺകുട്ടിയുമായിട്ട് അവൻ റോഡ് സൈഡിൽ ഇങ്ങനെ കെട്ടിപ്പിടിക്കുകയും അതുപോലെ തന്നെ നെറുകയിൽ ഉമ്മം വെക്കുകയും അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. ആ ഒരു കാഴ്ച നമ്മുടെ ശാരി കാണുന്നുണ്ട് കാറിലിരുന്നു കൊണ്ട് തന്നെ. അങ്ങനെ മനുവിനോട് മനുവും ശാരിയെ കാണുന്നുണ്ട് ആ സമയത്ത്. എന്തായാലും അവർ കാണണമെങ്കിൽ കാണട്ടെ എന്നുള്ള രീതിയിൽ ആ പെണ്ണിനെ നല്ല രീതിയിൽ തന്നെ സ്നേഹിക്കുകയാണ് അവൾ, കാണത്തക്ക രീതിയിൽ തന്നെ. അങ്ങനെ ശാരി വീട്ടിലെത്തിയ നമ്മുടെ മനോഹറിന്റെ ഷർട്ടിന് കുത്തനെ പിടിച്ചുകൊണ്ട് ചോദിക്കുന്നുണ്ട്, എടാ ദുഷ്ട, നീ ഇത്രയും നാളും എൻ്റെ കൊച്ചിനെ ചതിക്കുകയായിരുന്നു അല്ലേ? നീ ഒരു നല്ലതാണെന്നാണ് ഞാൻ കരുതിയത്. എല്ലാ അർത്ഥത്തിലും എൻ്റെ ഭർത്താവ് എന്നെ ചതിച്ചു, എൻ്റെ മകളെയും ചതിച്ചു. അപ്പോഴും നീയൊരു ആശ്രയമുണ്ടായെന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. നീയും ചതിയനാണല്ലോ, മുത്തൻ ചതിയ എന്നും പറഞ്ഞിങ്ങനെ ദേഷ്യപ്പെടുന്ന സമയത്ത് മനോഹർ, അതെ നിങ്ങൾ ഈ കൈ ആദ്യം ഒന്ന് എടുത്തേ എന്നും പറഞ്ഞ ആ കൈ തട്ടി മാറ്റുകയാണ്. അപ്പോ അവന്റെ ആ ഒരു ഭാവവ്യത്യാസം കാണുമ്പോൾ ശാരിക്ക് പോലും വിശ്വസിക്കാനാവാതെ നിൽക്കുന്നുണ്ട്. അതെ, നിങ്ങൾ എൻ്റെ ഇതിലേക്ക് കയറണ്ട, കാരണം നിങ്ങളുടെ ഭർത്താവ് ഈ ഒരു കാര്യം നേരത്തെ തന്നെ അറിഞ്ഞിട്ടുണ്ട്. പിന്നെ നിങ്ങളുടെ ഭർത്താവിന്റെ കാര്യങ്ങൾ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടല്ലോ. അതായത് നിങ്ങളുടെ മകളല്ല സരയു, അത് നിങ്ങൾക്കറിയാവുന്ന കാര്യമാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ഭർത്താവിനും അറിയാം. അതറിയാത്തതായിട്ട് നിങ്ങളുടെ മകള് മാത്രമുള്ളൂ. പക്ഷേ എനിക്ക് നഷ്ടപ്പെടാനൊന്നുമില്ല, എനിക്ക് കുഴപ്പമൊന്നുമില്ല. നിങ്ങളിപ്പോൾ അത് സരയുവിനെ അറിയിച്ചു കഴിഞ്ഞാൽ എനിക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഈ ഒരു കാര്യം ഞാൻ നല്ലതല്ല എന്ന് സരയുവിനോട് നിങ്ങൾ പറയുന്ന ആ നിമിഷം ഞാൻ ആ സത്യം കൂടി ഞാൻ പറയും. വേറൊന്നല്ല, നിങ്ങളുടെ നിങ്ങളുടെ മകളല്ല സരയു എന്നും താരയുടെ മകളാണ് സരയു എന്ന സത്യം ഞാൻ വെളിപ്പെടുത്തും എന്ന് പറയുമ്പോൾ നമ്മുടെ ശാരി അവിടെ ഒന്ന് തകർന്നു പോവുകയാണ്. കാരണം തൻ്റെ മകൾ അല്ല എന്ന് സരയു അറിഞ്ഞു കഴിഞ്ഞാൽ സരയുവിന് സഹിക്കാനാവില്ല. എല്ലാ വിഷമങ്ങളും താങ്ങാനാവാതെ ഒരു പക്ഷെ അവൾ എന്തെങ്കിലും കടുങ്കൈ ചെയ്യുമെന്ന് ശാരിക്കറിയാം. അങ്ങനെ ഇപ്പോ രാഹുല് നമ്മുടെ മനോഹറിനെ എങ്ങനെയാണോ ഭയപ്പെട്ട് നടക്കുന്നത്, അവന്റെ ഭീഷണിയിൽ ഭയപ്പെട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കില്ലേ, അതേ അവസ്ഥയിൽ തന്നെ ശാരിയെയും ഭീഷണിപ്പെടുത്തിക്കൊണ്ട് പോകുന്നുണ്ട് മനോഹർ. അങ്ങനെ ഇവർക്കിടയിൽ നിന്നുകൊണ്ട് സരയുവിന്റെ മനസ്സ് സരയുവിനെ സ്നേഹിക്കുകയൊക്കെ ചെയ്യാണ്, അഭിനയിച്ചുകൊണ്ട് സ്നേഹിക്കുന്നുണ്ട്. സരയു സത്യങ്ങളൊന്നും തൽക്കാലം ഇപ്പോ അറിയുന്നില്ല. അങ്ങനെ ഭാര്യയും ഭർത്താവും ആ സമയത്ത് ചെറുതായി ഒന്ന് സ്നേഹത്തിലാകുന്നുണ്ട്. എന്തായാലും തൻ്റെ ഭർത്താവിനെ വിശ്വസിച്ചിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇത്ര കാര്യങ്ങൾ എത്തില്ലായിരുന്നു എന്നൊക്കെ ഇങ്ങനെ മനസ്സിലാവുകയും ചെയ്യാണ്. ഇപ്പൊ ഒരു ജനിച്ചിട്ടുള്ളത് ഒരു പെൺകുഞ്ഞാണ്. ആ പെൺകുഞ്ഞിന്റെ അവസ്ഥ ഒക്കെ ആലോചിക്കുമ്പോൾ ആകെ സങ്കടത്തിലാകുന്നുണ്ട്. അതും അതും നമ്മുടെ മനോഹറിനെ കൊത്തി വെച്ചിരിക്കുന്ന പോലെ ഒരു പെൺകുഞ്ഞിനെയാണ് അവർക്ക് കിട്ടിയിട്ടുള്ളത്. അങ്ങനെ വലിയൊരു ധർമ്മ സങ്കടത്തിലാവുന്നുണ്ട്. ഈ സങ്കടങ്ങളെല്ലാം തന്നെ ചെന്ന് രൂപയോടൊക്കെ പറയുമ്പോൾ രൂപയ്ക്ക് ഇതൊക്കെ ആദ്യമേ അറിയാം എന്ന് രൂപ പറയുന്നുണ്ട്. അതുപോലെ തന്നെ കിരണും കല്യാണിയും വന്നിട്ട് വന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങൾക്ക് നിങ്ങൾക്കിത് തിരിച്ചടി മാത്രമാണ്. കാരണം കല്യാണിയെയും ഞങ്ങളുടെ കുടുംബത്തിനെയൊക്കെ ഒരുപാട് ദ്രോഹിച്ചിട്ടുണ്ട്. പിന്നെ എൻ്റെ അച്ഛനെയും അമ്മയൊക്കെ ഒരുപാട് നിങ്ങൾ അകറ്റി നിർത്തിയിട്ടുണ്ട്. പത്തിരുപത്തഞ്ച് വർഷത്തോളം അവരെ അകറ്റി നിർത്തിയതിനൊക്കെയുള്ള ശിക്ഷയാണ് നിങ്ങൾക്കിത്. ഇതിനി നിങ്ങളുടെ മകൾ അറിയുമ്പോഴുണ്ടല്ലോ ഇതിലും വലിയ തകർച്ചയാണ് അവൾക്കുണ്ടാവാൻ പോകുന്നത്. ഇപ്പൊ അവള് അവളെ ഭർത്താവിനെ സ്നേഹിച്ച് പോകട്ടെ, പക്ഷേ ഇതറിഞ്ഞു കഴിഞ്ഞാൽ അവൾ അവളുടെ കുഞ്ഞിനെ വരെ ഒരു പക്ഷേ എവിടെയെങ്കിലും വലിച്ചെറിയും. അത്രയ്ക്ക് അവൾ അങ്ങനത്തെ ഒരാളാണ്. പിന്നെ അവള് അതറിഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങളുടെ മകൾ നിങ്ങളുടെ ജീവനോട് കൂടി കിട്ടുകയില്ല. ഇവന്റെ കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് നേരത്തെ അറിയാവുന്നതാണ്, നിങ്ങളോട് പറയാതെയാണ്. പക്ഷേ ആ നിഷയെ കല്യാണം കഴിച്ചത് ഇവനാണ്. ആ നിഷയുടെ ജീവിതം ഞങ്ങൾ ഇവന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടുത്തി കൊടുത്തതാണ്. അതുപോലെ പല പെൺകുട്ടികളെയും ഇവൻ കല്യാണം കഴിച്ചിട്ടുണ്ട്. അതൊന്നും നിങ്ങളോട് പറയാഞ്ഞത് നിങ്ങൾ ഞങ്ങളോട് അത്രയധികം ക്രൂരതകളാണ് ചെയ്തിട്ടുള്ളത്, അതുകൊണ്ടാണ് ഇതൊന്നും പറയാതിരുന്നതെന്നുള്ള കാര്യങ്ങളൊക്കെ കിരണും കല്യാണിയും ശാരിയോടൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ശാരി എന്ത് ചെയ്യണം, മരിക്കണോ ജീവിക്കണോ എന്നറിയാത്തൊരവസ്ഥയിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ആകെ കരഞ്ഞ് തളർന്ന് തകർന്നിരിക്കുന്ന ഒരു ഭാഗങ്ങളൊക്കെ തന്നെ ഉടനെയുണ്ട്. എന്തായാലും നല്ല അടിപൊളി ഭാഗങ്ങളൊക്കെയാണ് അടുത്ത ആഴ്ചയിൽ ഉണ്ടാകാൻ പോകുന്നത്. ആരും മിസ് ചെയ്യാതെ കാണണം. അതുപോലെ തന്നെ ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ എല്ലാ ദിവസവും ഇടുന്ന രാവിലെ ഇടുന്ന ആയിട്ടുള്ള വീഡിയോകളൊക്കെ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യാൻ വേണേ. Okay friends, bye, thank you.